ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളാണെ മഴയത്ത് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി പോയതാട്ടോ. അപ്പോൾ രാവിലെ മഴ കഴിഞ്ഞിട്ടുള്ള സീനായി കാണുന്നത്. ഇവിടെ എല്ലാം നമ്മൾ വെച്ചിരുന്ന പൊത്താനും എല്ലാം നനഞ്ഞു, ഫുള്ള് വാഷിംഗ് മെഷീൻ ആയിരിക്കുന്നത് ഫുള്ള് നനഞ്ഞു.
നനഞ്ഞ്.
നമ്മുടെ പഴയ വാഷിംഗ് മെഷീൻ ആട്ടോ. ഞങ്ങൾക്ക് അമ്മ അന്ന് തന്നത്, നമ്മൾ വാടക വീട് മാറിയ സമയത്ത് അമ്മ തന്ന മെഷീനായിരുന്നു. അതെല്ലാം പോയി, മൊത്തം നനഞ്ഞ് കണ്ടില്ലേ അവസ്ഥ. ഏ എന്താ എന്താ അയ്യോ വാ. നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിലേ എന്നും രാവിലെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. ഞാനുമായിട്ട് മിക്ക ദിവസം രാവിലെ ഇറങ്ങി പുറത്തിറങ്ങി നടക്കാറുണ്ട്.
കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. രാവിലത്തെ ഒരു കാഴ്ച ഉണ്ടല്ലോ, കുഞ്ഞിക്കിളികളും പറവകളും
ദിവസം ദിവസവും ഞങ്ങളിങ്ങനെ ഇറങ്ങി കാണും. അപ്പം ഇന്ന് മഴ തോന്നു കഴിഞ്ഞ മഴ മാറിയിരിക്കില്ലേ, അപ്പം ഇന്ന് ഞങ്ങളിന്ന് ഇറങ്ങി കണ്ടതാണ്. ഇന്നലെ രാത്രിത്തെ ഞങ്ങളുടെ റൂമിൻ്റെ അവസ്ഥ കാണിക്കുക. ഇത് കണ്ട മൊത്തം വെള്ളം കയറി.
ചെളിയൊക്കെ.
ഇന്നലെ രാത്രി ഞങ്ങളുടെ റൂമിനകത്ത് ഫുള്ള് വെള്ളം കയറിയായിരുന്നു, കണ്ടില്ലേ. പിന്നെ വെള്ളമെല്ലാം തുടച്ച് മാറ്റി. എന്നിട്ടും ചെളിയുണ്ട്, ഇവിടെ എല്ലാം നനഞ്ഞു കിടക്കണ്ട. നല്ല മഴയത്ത് കയറിയതാ. കാരണം നമ്മുടെ ഇതെന്ന് വെച്ചാലേ ഈ എന്താ പറയുക, നമ്മുടെ ഈ ഷീറ്റിന് ഇറക്കമില്ല, അപ്പം ചീന്താൻ അടിച്ച് കയറും. പിന്നെ ഭിത്തിയെല്ലാം കണ്ടില്ലേ, ഇന്നലെ ഒന്നുകൂടെ ഒന്ന് അകന്നിട്ടുണ്ട് കണ്ട, ഭിത്തി ഒന്നുകൂടെ ഒന്ന് അകന്നിട്ടുണ്ട്. നമ്മുടെ റൂമിൻ്റെ അവസ്ഥയാണ് ഇന്നലെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്ടില്ലേ. മൊത്തം വെള്ളം കയറി സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി ആയിപ്പോയി ഫുള്ള്. അവിടെ എല്ലാം മോൻ്റെ ഷീറ്റ് ഞങ്ങൾ പിന്നെ മടക്കി മേളി വെച്ചിരുന്നയാ. രാത്രി ഞങ്ങൾ വന്നപ്പോൾ എടുത്ത് നിലത്തോട്ടിട്ടത് കുഞ്ഞിന് ഇരിക്കാൻ വേണ്ടിയിട്ട്. കണ്ട ഡോറ, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു മഴ പെയ്തപ്പം?
പേടിച്ചു കൊണ്ടാ തുടങ്ങി പോയി. ശരിക്കും പേടിച്ചു. അതുപോലെ മഴയായിരുന്നു, ഭയങ്കര ശക്തിക്കായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ തെറിച്ചങ്ങോട്ട് കേറുമായിരുന്നു. ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം ഇതിങ്ങനെ പോ- പെട്ടെന്ന് പോയത് കൊണ്ട് ആ ഒരു ഓർമ്മ മനസ്സിൽ കിടന്നോണ്ട് കുഞ്ഞുമുണ്ട്, ഞാനുണ്ട്, പിള്ളേരുണ്ട്, എല്ലാം കൂടെ വന്നപ്പോ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. മഴക്കാലം വെച്ചപ്പോ തൊട്ടേ പിന്നെ ഞാൻ പ്രാർത്ഥനയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വെ- വെയിലൊക്കെ തെളിയുന്നുണ്ട്.
നമ്മുടെ ഡോറ പേടിക്കുന്നതിൻ്റെ റീസൺ എന്താ ഇതൊക്കെ കണ്ട. ഇതാ ഡോറ പേടിക്കാനുള്ള റീസൺ ദേ ഇവിടെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളത് അതൊക്കെ കണ്ട. ഇതൊക്കെയാണ് ഡോറ പേടിക്കാനുള്ള റീസൺ. പിന്നെ അപ്പുറത്തെ സൈഡിലും സെയിം ഈ സിറ്റുവേഷൻ തന്നെയാണ്. ദേ കണ്ടില്ലേ, ഇവിടെ മൂ മൂലകളൊന്നും ജോയിൻ്റ് ആയിട്ട് നിന്ന് നിൽപ്പില്ല കണ്ട. ഫുള്ള് പൊട്ടി. ഞങ്ങൾ വെള്ളം വന്ന് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഷീറ്റൊക്കെ വെച്ചിങ്ങനെ കവർ ചെയ്തിരിക്കുക. ഫുള്ളും പൊട്ടി മാറി കിടക്കുക. ഇത് ഞങ്ങളുടെ സാധനങ്ങളാട്ടോ, കുറേ സാധനങ്ങൾ കണ്ടേ ഈ കിടക്കുന്നെല്ലാം ബാക്കി വീട്ടിൽ ഇരുന്ന സാധനങ്ങൾ. അന്ന് പൊളിഞ്ഞു വീണപ്പോഴത്തേക്ക് ഇതിൻ്റെ മേളിലേക്കാണ് വീണത്. വീണിട്ട് മൊത്തം സാധനവും നശിച്ചു പോയി. അങ്ങനെ എല്ലാം മാറ്റിയിട്ടേക്ക. പിന്നെ അതിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ ഞങ്ങൾ ഈ പറക്കി ഈ സൈഡിൽ വെച്ചേക്കുന്നത് കണ്ട. ഇതൊക്കെ കൊണ്ടാ ഡോറ ഭയങ്കരമായിട്ട് പേടിക്കുന്നത്. മഴ പെയ്യുമ്പോഴേ ഡോറയ്ക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാ. പിന്നെ ഇതെല്ലാം പോയിരിക്കുക, ഒന്നും അങ്ങോട്ട് ശരിയാക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഈ ചികിത്സയും കാര്യങ്ങളും ഓട്ടവും അതൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. കണ്ട, അങ്ങനെ ഡോറ രാവിലെ പല്ലൊക്കെ തേച്ചിട്ടിരിക്കുകയാണ്.
വിശന്ന് പണ്ടാരടങ്ങുന്നു എനിക്ക് വിശ ചായയും ബ്രെഡും തയ്ച്ച
ഞാൻ ചായ പെട്ട് തരാം.
ഭയങ്കരമായിട്ട് വിശ. എനിക്കറിയില്ല എനിക്ക് അല്ല ഇന്നലെ രാത്രി മൊത്തം ഞാൻ പഠിച്ചെന്നോട് പറയാ കിടന്നുറങ്ങടി. അറിയില്ല, ഇന്നലെ സത്യത്തെ ടെൻഷൻ വിഷമം ചോറ് കഴിച്ചില്ലെന്നല്ല, പക്ഷെ എന്തോ രണ്ടാമതും കൂടെ എടുത്തു കഴിക്കാനുള്ള മനസ്സില്ല. കാരണം ഈ മഴ ഇടിഞ്ഞു വീഴുവോ മഴ ഇടിഞ്ഞു വീഴുവോ എന്നുള്ള മൈൻഡിലായിരുന്നു മൊത്തം. ഗബ്രൂട്ടാ ഗബ്രൂട്ടന് പിന്നെ ഒന്നും അറിയാറായില്ലാത്തോണ്ട് കുഴപ്പമില്ല.
ബ്രൂട്ടനെല്ലാം കളിയാണല്ലോ, മൊത്തം കളിയല്ലേ. അതെ, ഇപ്പൊ കൊന്ത പിടിച്ച് എവിടെ ഇട്ടേക്കുന്നെന്ന് നോക്കി നോക്കി.
വാ, അമ്മ അടുത്ത് വരുന്നുണ്ടോ?
ചെല്ലുന്ന അമ്മ അടുത്ത്
വാ
ഇങ്ങനെ പോ, ചെല്ലുന്ന
വാ, വരത്തില്ല അവൻ. വാ ദാ വാ.
ചെല്ലുന്ന.
ആ ചിരിക്ക്. വാടാ ഇവിടെ, എടാ ഇവിടെ വാടാ, എടാ വരത്തില്ല. ഇച്ചാന്റെ കൂടെ പോയി വരത്തില്ല. നീ ഇനി വാട്ട എന്റെ അടുത്തോട്ട് പാല് കുടിക്കും.
പാല് കുടിക്കാൻ വേണ്ടി തോന്നുമ്പോ മാത്രം അവളടുത്തോട്ട് പോകും കയ്യും പൊക്കിക്കൊണ്ട്, അല്ലെങ്കിൽ പോത്തേ ഇല്ല അവളടുത്തോട്ട്.
ദാ
എബ്രു അമ്മ എടുത്ത് പോന്നാ. ഏ കൊന്ത ഊരിടി, കൊന്ത ഊരി.
ആണ്ടേ മല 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 ഊരെടുത്താ
ആ ദേ
ഇടുകയും ചെയ്യും തന്നെ. ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഊരുന്ന ഞാൻ ആദ്യമായിട്ട് കാണും.
കൊച്ചു പഴയ കൊച്ചല്ല. അപ്പൊ ഇതൊക്കെ കൂട്ടുകാരെ താണ്ടെ മിറ്റമൊക്കെ പിന്നെ ആണെങ്കിലും
ഇന്നലെ എന്തോ പ്രാവശ്യം ഞാൻ തൂത്തു എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാനാണെങ്കിൽ ഒന്നിരാട ഒന്നിരാടൊക്കെ മിറ്റം തൂത്തിടും. അപ്പൊ അതുകൊണ്ട് ഇവിടെ എങ്ങും കുഴപ്പമില്ല കണ്ടില്ലേ. പക്ഷേ മൊത്തം വെള്ളമായിരുന്നേ. വെള്ളമായിരുന്നെങ്കിലും പെട്ടെന്നങ്ങ് വലിഞ്ഞു മാറി. എന്നുവെച്ചാൽ ആ കുറേ നാൾ കൂടിയിരുന്ന് പെയ്തേല്ലേ, അപ്പൊ അതുകൊണ്ട് പെട്ടെന്നങ്ങ് തോന്നു മാറി. പിന്നെ ദേ ഇതൊക്കെ നമ്മുടെ ടാങ്കുകളാണ്. ഇത് ഇതുണ്ട്, ഇതൊക്കെ നമ്മുടെ ഗപ്പി ടാങ്കുകളാണ്. ഇത് ആപ്പിൾ സ്നെയിലിനെയൊക്കെ നമ്മൾ ഇതിനകത്ത് വളർത്തുന്നത്. ഇത് വേണ്ട, ഇതിൽ ഇതിൽ ഞാൻ ഒരു വർഷം മുമ്പ് വാങ്ങിച്ചിട്ട ഒരു മൂന്ന് ഗോൾഡ് ഫിഷ് ഇന്നലെ വെള്ളം വറ്റി ഈ ടാങ്കിൽ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് വലിയൊരു ഗോൾഡ് ഫിഷിനെ കണ്ട്. ഇതെല്ലാം നമ്മുടെ ഗപ്പി ടാങ്കുകളാണ്. ഇന്നലെ ഞാൻ എന്നിട്ട് ചെടിക്കുമെല്ലാം വെള്ളം ഒഴിച്ചായിരുന്നു. അത് ഒഴിക്കേണ്ട കാര്യമില്ലായിരുന്നു, വെറുതെ
ആ ഒഴിക്കുന്ന കണ്ടപ്പോഴാ എനിക്ക് തോന്നി മഴ പെയ്യുന്ന്.
അവള് പറഞ്ഞു വിട്ടിരുന്നുണ്ട്. ആ ഒഴിക്കുന്ന കണ്ടപ്പോഴേ തോന്നി നമുക്ക് മഴ പെയ്യുമെന്ന്. ഞാൻ മിക്ക ദിവസവും ഒഴിക്കാറുള്ളതാണ്, ദിവസവും ഒഴിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ, അല്ലെങ്കിൽ ചിലപ്പം ഒന്നിരാടം ഒന്നിരാടം ഒഴിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.